നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Boby chemmannur ഇന്റെ ജാമ്യ ഹർജി ചൊവ്വാഴ്ചയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാടകീയമായ സംഭവ വികാസങ്ങളാണ് ഇന്ന് കോടതിയിൽ അരങ്ങേറിയത്. ഹർജി നാടകീയമായ സംഭവ വികാസങ്ങളാണ് ഇന്ന് കോടതിയിൽ അരങ്ങേറിയത്. ഇന്ന് എന്താണ് ഈ ഒരു ജാമ്യ ഹർജി മാറ്റിവെച്ചുകൊണ്ട് കോടതി നടത്തിയ പരാമർശങ്ങൾ എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അടിയന്തര പ്രാധാന്യത്തോടെ ഹർജി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് Boby chemmannur ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജി പ്രത്യേകമായി പരിഗണിക്കാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി നിലപാടെടുത്തു. എല്ലാ പ്രതികൾക്കും ഒരേ പരിഗണന എന്ന സമീപനമാണ് കോടതിക്കുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി ചൊവ്വാഴ്ച പരിഗണിക്കാമെന്നും കോടതി പറഞ്ഞു. ഇന്നും നാളെയും കോടതി അവധിയാണ്. അതുകൊണ്ടാണ് ഇന്ന് ജാമ്യം നേടിയെടുക്കുക എന്ന പ്രതീക്ഷയോടെ ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഹൈക്കോടതിയിൽ നിന്നും നിരാശയാണ് ബോബി ചെമ്മണ്ണൂരിന് ഫലമായി കിട്ടിയിരിക്കുന്നത്. മുതിർന്ന വക്കീൽ ബി രാമൻ പിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിനായി കോടതിയിൽ ഹാജരായത്. അദ്ദേഹത്തോട് ഈ സമയത്ത് എന്താണ് ഇവിടെ എന്ന് ചോദിച്ചാണ് ജസ്റ്റിസ് PV Kunhikrishnan കേസിനെ കുറിച്ച് സംസാരിച്ചത്. സാധാരണഗതിയിൽ 4 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ജാമ്യ ഹർജി പരിഗണിക്കൂ. ഈ കേസിലും അങ്ങനെ ചെയ്യുള്ളൂ. ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ പ്രത്യേക പരിഗണനയില്ല എന്നും കോടതി അറിയിച്ചു. മരണമൊഴി ഒഴികെ മറ്റൊരു മൊഴിയും ഈ കേസ് പരിഗണിക്കുന്ന അതേ മജിസ്ട്രേറ്റ് തന്നെ രേഖപ്പെടുത്തുന്നത് ശരിയല്ല. എന്താണ് നിലവിലുള്ള ചട്ടം എന്ന പ്രതിഭാഗം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. അതേ കോടതി തന്നെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നു, ജാമ്യ ഹർജി കേട്ട് അതിൽ തീരുമാനമെടുക്കുന്നു, ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലേക്ക് വിടുന്നു. ഇതൊന്നും ശരിയായ രീതിയല്ല എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. എന്തായാലും വളരെ ശക്തിയേറിയ വാദപ്രതിവാദങ്ങളാണ് ഇന്നും നടന്നത്. ഇതിനിടയിലും ബോബി ചെമ്മണ്ണൂരിനെ കോടതി വിമർശിച്ചു. പൊതുമധ്യത്തിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് മോശമായ രീതിയാണെന്നും കോടതി പ്രതിയെ ബോധ്യപ്പെടുത്തി. അതിന് മറുപടിയായി Boby chemmannur ഇനി മേലാൽ ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ആവർത്തിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വക്കീൽ കോടതിക്ക് ഉറപ്പുകൊടുത്തത്. ഇക്കാര്യം ബോബി ചെമ്മണ്ണൂരിന് പറയുകയും ഇനി ഇക്കാര്യങ്ങൾ ആവർത്തിക്കരുതെന്ന് ഉപദേശിക്കുകയും ചെയ്തിട്ടുള്ളതായും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. നിലവിൽ Boby chemmannur ജയിലിലേക്ക് തന്നെ മടങ്ങും. honey റോസിനെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയതിനാണ് അദ്ദേഹം റിമാൻഡിലായത്. Ernakulam judicial first class magistrate കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. ഇതോടെയാണ് ഹൈക്കോടതിയിൽ Boby chemmannur ജാമ്യാപേക്ഷ നൽകിയത്. ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, തനിക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നതടക്കമുള്ള വാദങ്ങൾ Boby chemmannur ഉന്നയിക്കുകയുണ്ടായി. മാത്രമല്ല, മജിസ്ട്രേറ്റ് കോടതി താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ല എന്നും Boby chemmannur കോടതിയിൽ അറിയിച്ചു. 2 ദിവസം കോടതി അവധി ആയതുകൊണ്ടാണ് ജാമ്യത്തിനായി ഇന്ന് തന്നെ ഹൈക്കോടതിയെ Boby chemmannur സമീപിച്ചത്. എങ്ങനെയെങ്കിലും ജാമ്യം നേടിയെടുക്കാമെന്ന പ്രതീക്ഷ അസ്തമിച്ചിരിക്കുന്നു. എന്തായാലും അടിയന്തരമായി ഹർജി കേൾക്കേണ്ട സാഹചര്യം എന്ത് എന്ന് കോടതി ചോദിച്ചു. പരാമർശങ്ങൾ ആവർത്തിക്കില്ലെന്ന് Boby chemmannur പറഞ്ഞു. തനിക്കെതിരായ കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്നാണ് Boby chemmannur വ്യക്തമാക്കിയത്. സമാന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന ഉറപ്പും ബോബി ചെമ്മണ്ണൂരിന്റെ വക്കീൽ നൽകിയിട്ടുണ്ട്. തനിക്കെതിരെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച് നടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പരാതി അനുസരിച്ച് പോലീസ് നടപടി സ്വീകരിക്കുകയുമായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. അദ്ദേഹം വീണ്ടും ജയിലിലേക്ക് മടങ്ങേണ്ടി വരും.